ഓണം റിലീസായി സെപ്റ്റംബർ 12-ന് തിയേറ്ററുകളിൽ വന്ന് മികച്ച കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്ന jithinlal സംവിധാനം ചെയ്ത് tovinothomas 3 വ്യത്യസ്ത റോളുകൾ ചെയ്ത് 2D 3D ഫോർമാറ്റിൽ എത്തിയ ajayanterandammoshanam രണ്ടാം വാരവും മിന്നുന്ന പ്രകടനമാണ് ബോക്സ് ഓഫീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിനിമ ഇന്ന് 11-ാം ദിവസത്തിലാണ്. ARMന്റെ രണ്ടാമത്തെ ഞായറാഴ്ച കൂടിയാണ് ഇന്ന്. ചിത്രം 9 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 31 കോടി 5 ലക്ഷം രൂപയാണ്. 10-ാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച ARM Kerala box ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 3 കോടി 10 ലക്ഷം രൂപയാണ്. അങ്ങനെ 10 ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ഷനായി നേടിയിരിക്കുന്നത് 34 കോടി 15 ലക്ഷം രൂപയാണ്. 9 ദിവസം കൊണ്ടുള്ള ARMന്റെ world wide box office collection 58 കോടിക്ക് മുകളിലാണ്. 10-ാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 5 കോടിക്ക് മുകളിലാണ്. അങ്ങനെയായാൽ ചിത്രം 10 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 63 കോടിക്ക് മുകളിലാണ്. ARMന്റെ 11-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ചിത്രത്തിന് മികച്ച ബുക്കിംഗ് ആണ് രാവിലെ മുതലുള്ള ഷോകൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈവനിംഗ് നൈറ്റ് ഷോകൾ ഇപ്പോൾ തന്നെ മിക്ക തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയിരിക്കുകയാണ്. ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് 6000-ത്തിനടുത്ത് ടിക്കറ്റുകളാണ്. ചിത്രത്തിന്റെ ഈവനിംഗ് വരെയുള്ള ട്രാക്കിംഗ് കളക്ഷൻ നോക്കുമ്പോൾ 963 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 38.08% ഒക്യുപ്പൻസിയോടുകൂടി 1,85,99,000 രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത്. ഓണം വെക്കേഷൻ ഹോളിഡേയ്സിന്റെ ലാസ്റ്റ് ദിവസമായി ഇന്ന് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടിക്കടുത്ത് കളക്ഷൻ നേടുമെന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ ഇന്നത്തെ world wide box office collection കൂടി വന്നു കഴിയുമ്പോൾ ARM 11 ദിവസം കൊണ്ട് 70 കോടി ക്ലബിൽ എത്തും എന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റായി കരുതുന്നത് 30 കോടി രൂപയാണ്. ചിത്രം ഇതിനോടകം തന്നെ ക്ലീൻ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയിരിക്കുകയാണ്. ഓണം റിലീസുകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സെപ്റ്റംബർ 12-ന് റിലീസ് ചെയ്ത ഡിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത Asifali, vijayaragavan, aparnabalamurali എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ Kishkindhakaandമാണ്. ചിത്രം ഓരോ ദിവസം കൂടുന്തോറും കളക്ഷനിൽ വൻ വർധനവാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. Kishkindhakaandam ഇപ്പോൾ ബോക്സ് ഓഫീസിൽ അത്ഭുതകരമായ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ 47 ലക്ഷം രൂപയായിരുന്നു. അവിടെ നിന്ന് ചിത്രം 10 ദിവസങ്ങൾ കഴിയുമ്പോൾ ഡെയിലി കളക്ഷനായി നേടിക്കൊണ്ടിരിക്കുന്നത് 3 കോടിക്ക് മുകളിലാണ്. ചിത്രം 9 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 17 കോടി 30 ലക്ഷം രൂപയാണ്. 9 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection 30 കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന്റെ 10-ാം ദിവസമായി ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 3.5 കോടിക്ക് മുകളിലാണ്. 10-ാം ദിവസമായി ഇന്നലെ ചിത്രം നേടിയ കളക്ഷൻ റിലീസ് ചെയ്തതിനു ശേഷമുള്ള ഏറ്റവും വലിയ കളക്ഷനാണ്. 10 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 20 കോടി 80 ലക്ഷത്തിന് മുകളിലാണ്. 10-ാം ദിവസമായി ഇന്നലെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 8 കോടി 50 ലക്ഷം രൂപയാണ്. അങ്ങനെ 10 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection 38 കോടി 50 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ചിത്രത്തിന് ഇന്നലെ മുതൽ കേരളത്തിൽ ഷോകളുടെ എണ്ണം കൂട്ടിയിരുന്നു. കൂടാതെ ഇന്നലെ മുതൽ കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ ചിത്രം റിലീസായിട്ടുമുണ്ട്.
11-ാം ദിവസമായ ഇന്ന് ഞായറാഴ്ച ഏറ്റവും കൂടുതൽ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ചിത്രവും കിഷ്കിന്ധ കാണ്ഡമാണ്. ചിത്രത്തിന്റെ രാവിലെ മുതലുള്ള ഷോകൾക്ക് ഗംഭീര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാത്രി വരെയുള്ള ഭൂരിഭാഗം ഷോകളും ഹൗസ്ഫുൾ സ്റ്റാറ്റസ് ആണ് കാണിക്കുന്നത്. ഓരോ മണിക്കൂറിലും ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് 6500-ന് മുകളിൽ ടിക്കറ്റുകളാണ്. ചിത്രത്തിന്റെ ഈവനിംഗ് വരെയുള്ള ട്രാക്കിംഗ് കളക്ഷൻ നോക്കുമ്പോൾ 1088 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 46.74% ഒക്യുപ്പൻസിയോട് കൂടി 1,99,34,983 രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി നേടിയിരിക്കുന്നത്. ഈ ട്രാക്കിംഗ് കളക്ഷൻ സൂചിപ്പിക്കുന്നത് ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3.5 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ ഇന്നത്തെ world wide box office collection കൂടി വന്നു കഴിയുമ്പോൾ kishkindhakaand 45 കോടി ക്ലബിലെത്തുമെന്ന് ഉറപ്പാണ്. Asifali യുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രവും ഏറ്റവും വലിയ വിജയ ചിത്രവുമായിരിക്കുകയാണ് kishkindhakaand. ചിത്രത്തിന്റെ 12-ാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ ചിത്രം 12 ദിവസം കൊണ്ട് 50 കോടി ക്ലബിൽ എത്തുമെന്ന് ഉറപ്പാണ്. 5 കോടി രൂപ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റായി കരുതുന്ന kishkindhakaand ഇതിനോടകം തന്നെ ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ 2024-ലെ ഓണ സിനിമകളിൽ കിഷ്കിന്ധ കാണ്ഡമാണ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. നിങ്ങൾ ഓണച്ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ചിത്രമാണ് കൂടുതൽ ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യുക. ഓണച്ചിത്രങ്ങളുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.